Keralavision News, Thiruvananthapuram.
Kannur കുപ്പത്ത് വീണ്ടും മണ്ണിടിഞ്ഞു. മണ്ണിടിഞ്ഞ് താൽക്കാലിക റോഡിലേക്കാണ് പതിച്ചത്. ഒരു വരിയിലൂടെ മാത്രമാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. കഴിഞ്ഞ ദിവസവും പ്രദേശത്ത് മണ്ണിടിഞ്ഞിരുന്നു. കണ്ണൂർ കുപ്പത്ത് വീണ്ടും മണ്ണിടിഞ്ഞു. താൽക്കാലിക റോഡിലേക്കാണ് മണ്ണിടിഞ്ഞ് പതിച്ചത്. ഒരു വരിയിലൂടെ മാത്രമാണ് നിലവിൽ വാഹനങ്ങൾ കടത്തിവിടുന്നത്. കഴിഞ്ഞ ദിവസവും സമാനമായി പ്രദേശത്ത് മണ്ണിടിഞ്ഞിരുന്നു. തിരുവനന്തപുരത്തെ മഴക്കെടുതി വിലയിരുത്താൻ മന്ത്രിമാരുടെയും എംഎൽഎമാരുടെയും യോഗം ചേർന്നു. മന്ത്രിമാരായ മുഹമ്മദ് റിയാസ്, വി ശിവൻകുട്ടി, GR Anil, ജില്ലയിലെ എംഎൽഎമാർ, ജില്ലാ കളക്ടർ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. തലസ്ഥാനത്തെ മഴക്കെടുതി 1370 പേരെ ബാധിച്ചുവെന്നും വേണ്ട നടപടികൾ സ്വീകരിച്ചു വരുന്നതായി.